നമസ്കാരം. pathirum Kathirum. ഒരു പച്ച മനുഷ്യനെ പച്ചസാരി ഉടുത്ത് കെട്ടിപ്പിടിച്ച അയ്യർ ദി ഗ്രേറ്റാണ് ഇപ്പോഴത്തെ വലിയ വാർത്ത. ആ പച്ച മനുഷ്യൻ K RADHAKRISHNAN ആയതുകൊണ്ട് മാത്രം സഖാക്കൾ ആ ചിത്രം ഏറ്റെടുത്തു. ഇതേ കളക്ടർ പണ്ട് പത്തനംതിട്ടയിലിരിക്കുമ്പോൾ കുഞ്ഞിനെയും എടുത്ത് പൊതുവേദിയിൽ വന്നതിനെതിരെ സൈബർ ചാവേറുകൾ ചില്ലറ യുദ്ധമല്ല അന്ന് ദിവ്യക്കെതിരെ നടത്തിയത്. അവർ കോൺഗ്രസിൻ്റെ നേതാവായ ശബരിനാഥൻ്റെ ഭാര്യയായതുകൊണ്ട് ആക്രമണത്തിന് എല്ലായ്പ്പോഴും മൂർച്ച കൂടുതലായിരുന്നു. കളക്ടർക്ക് കണ്ണാടി നോക്കിയിരിക്കാനും അണിഞ്ഞൊരുങ്ങാനുമേ നേരമുള്ളൂ എന്നായിരുന്നു ആക്ഷേപം. അവർ ഭക്തിമൂത്ത് ശരണം വിളിച്ചപ്പോഴും ഇതുതന്നെയായിരുന്നു അവസ്ഥ. തനി വർഗീയവാദി എന്നായി ആരോപണം. യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് മുന്നോടിയായി ഒരു ഫ്ലാഷ് മോബ് പിള്ളേര് നടത്തി. അതിൽ കളക്ടറും ഇറങ്ങി ഒരു കളി അങ്ങ് കളിച്ചു. അതും വലിയ വാർത്തയായി. അപ്പോൾ പറഞ്ഞത് അവർക്ക് ആടാനേ നേരമുള്ളൂ എന്നായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ദിവ്യ അയ്യർ ആടിയാലും പാടിയാലും ആലിംഗനം ചെയ്താലും എന്തുകൊണ്ടാണ് വാർത്തയാകുന്നത്? അവരുടെ നിറമാണോ പ്രശ്നം, ജാതിയാണോ പ്രശ്നം? ദിവ്യ കുഞ്ഞിനെയും കൊണ്ട് പൊതുവേദിയിൽ വന്നത് ആക്ഷേപവും തിരുവനന്തപുരത്തെ മേയർ കൈക്കുഞ്ഞിനെയും കൊണ്ട് ഓഫീസിൽ വന്നത് വിപ്ലവവും ആകുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഒരു പിറന്നാൾ ആഘോഷത്തിനിടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായ മഹുവ മൊയ്ത്ര ശശി തരൂരിനെ ആലിംഗനം ചെയ്തതിന് ആ പാവങ്ങൾ രണ്ടും എന്തെല്ലാം കേട്ടു. അതൊരു രഹസ്യ കൂടിക്കാഴ്ചയാക്കി സൈബർ ഇടങ്ങളിൽ ഇടതുപക്ഷം പ്രചരിപ്പിച്ചു. അവരന്നുടുത്ത പച്ച സാരി മാറ്റി വെള്ള ബ്ലൗസാക്കി മാറ്റി. ഇവിടെ ചുവപ്പ് രാഷ്ട്രീയത്തിലെ പച്ച മനുഷ്യനെ ആശ്ലേഷിച്ച് പാർലമെന്റിലേക്ക് യാത്രയാക്കുകയായിരുന്നു divya S iyer ചെയ്തത്. ചിത്രം പകർത്തിയതാകട്ടെ ഇപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്ത ഭർത്താവ് ശബരിനാഥനും. ഈ സംഭവത്തിൽ ഒരു തെറ്റും ഒരു മനുഷ്യനും കാണുന്നതേയില്ല. ഏറെ ഇഷ്ടവും ബഹുമാനവും തോന്നുന്ന വ്യക്തിയെ ധൈര്യമായി ആശ്ലേഷിക്കാൻ മലയാളി സ്ത്രീകൾക്ക് പ്രേരണയാവുകയാണ് താൻ ചെയ്തതെന്ന് അയ്യരൂട്ടി പറയുന്നു. ഈ ഉപദേശം ഏറ്റെടുത്ത് ഏത് സ്ത്രീക്കും ധൈര്യമായി മുന്നോട്ട് വരാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, പടം പിടിക്കാൻ ഭർത്താവിനെ തന്നെ കൊണ്ടുപോകണം. അത്രയ്ക്കൊന്നും ഹൃദയവിശാലത നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ലെന്ന് സാരം. ഏറെ ഇഷ്ടവും ബഹുമാനവും തോന്നുന്ന സ്ത്രീകളെ ആലിംഗനം ചെയ്യാൻ പോയിട്ട് തോളത്തൊന്ന് കൈവെക്കാൻ പോലുമുള്ള അവകാശം പാവം പിടിച്ച കേരളീയ പുരുഷന്മാർക്ക് ഇല്ലതാനും. ഏറെ ഇഷ്ടത്തോടെ 13 സെക്കൻഡിൽ കൂടുതൽ നോക്കാൻ പോലും കഴിയാത്ത കാലത്താണ് ഈ പാവങ്ങൾ ഇവിടെ കഴിയുന്നത്. ഏറെ ഇഷ്ടമുള്ള സ്വപ്ന സുരേഷിനെ ആദരവോടെ ഒരു പൊതുവേദിയിൽ വെച്ച് ഒന്ന് തൊട്ടതിൻ്റെ പേരിൽ നമ്മുടെ ശ്രീരാമകൃഷ്ണൻ എത്രമാത്രം നാണം കെട്ടു. ഒരു മുൻ ദേവസ്വം മന്ത്രി ഏറെ ആദരവോടെ ഒരു സ്ത്രീയെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിക്കുന്ന ശബ്ദ സന്ദേശം നമ്മൾ കേട്ടതാണ്. അതിനെന്തെല്ലാം പരാതിയും പരിഹാസവും ആ പാവം കേട്ടു.
ഏറെ ബഹുമാനത്തോടെ കഴിഞ്ഞ പാർലമെന്റിൽ വെച്ച് പാവം രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിക്ക് ഒരു ഫ്ലൈയിങ് കിസ് നൽകി. അതിന് അവരെവിടെയെല്ലാം പരാതി കൊടുത്തു. അഹങ്കാരം ഇറാനിയെ ഇത്തവണ ഒരു സ്മൃതി മാത്രമാക്കി ഒതുക്കിക്കളഞ്ഞു. പണ്ട് PT Chacko ഏറെ ആദരവോടെ ഒരു സ്ത്രീയെ കാറിൽ കയറ്റിയ സംഭവം ചരിത്രത്തിൽ നിന്നും മായാതെ ഇപ്പോഴും കിടക്കുകയാണ്. ഏറെ ആദരവോടെ ഉമ്മൻചാണ്ടിയുടെ ചെവിയിൽ ചെന്ന് ഒരു പൊതുവേദിയിൽ കാര്യം പറഞ്ഞതിനാണ് സരിതയെയും ഉമ്മൻചാണ്ടിയെയും ഒരുപാട് പേരുദോഷം കേൾപ്പിച്ചത്. ആദിവാസി മേഖലയിൽ ഒന്നിച്ച് പ്രവർത്തിച്ചപ്പോഴാണത്രേ രാധാകൃഷ്ണൻ ഒരു പച്ച മനുഷ്യനാണെന്ന് ദിവ്യയ്ക്ക് തോന്നിത്തുടങ്ങിയത്. പാർലമെന്റിലെ ഏതാണ്ട് 540ഓളം പഴുത്ത മനുഷ്യർക്കിടയിൽ ചെന്ന് ഈ പച്ച മനുഷ്യൻ എന്തു ചെയ്യാനാണ് എന്നാലോചിക്കുമ്പോഴാണ് കഷ്ടം തോന്നുന്നത്. ചിത്രം സമൂഹമാധ്യമത്തിൽ പങ്കുവയ്ക്കുമ്പോൾ ഇത് ഇത്ര വൈറലാകുമെന്ന് ദിവ്യ ഓർത്തില്ലത്രേ. പാവം, താൻ ചെയ്യുന്നതൊക്കെ വൈറലാകണമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത നിഷ്കളങ്കയാണ് ഈ IAS-കാരി. അധികാരസ്ഥാനത്തുള്ളവരെ എത്ര ഭംഗിയായി മണിയടിക്കാമെന്ന കാര്യത്തിൽ ഗവേഷണം നടത്തുന്നയാളാണ് ദിവ്യ എന്നത് ഒരു ദോഷമൊന്നുമല്ല. ആ ആശ്ലേഷം അങ്ങനെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് രാധാകൃഷ്ണൻ പറയുന്നത്. എന്തിനാ ആലിംഗനത്തിന് നിന്നുകൊടുത്തത് എന്ന് പാർട്ടി രാധാകൃഷ്ണനോട് കാരണം ചോദിക്കാനും സാധ്യതയുണ്ട്. ആ ആശ്ലേഷം പാർട്ടിക്ക് സമൂഹമധ്യത്തിൽ അവമതിപ്പുണ്ടാക്കിയെന്ന് സംസ്ഥാന കമ്മിറ്റി ചിലർ കണ്ടെത്തിയെന്ന് വരും. ഇതൊരു തെറ്റായ സന്ദേശം സമൂഹത്തിന് പകർന്നു കൊടുത്തതായും കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ലക്ഷ്മണരേഖ രാധാകൃഷ്ണൻ മറികടന്നുവെന്നും പാർട്ടി കുറ്റപ്പെടുത്താനും ഇടയുണ്ട്. അന്വേഷിക്കാൻ ഒരുപക്ഷെ ബാലനും ശ്രീമതിയും നിയോഗിക്കപ്പെട്ടേക്കാം. ഇത് വാത്സല്യത്തിൻ്റെ ആലിംഗനമല്ല, വഷളത്വത്തിൻ്റെ ആലിംഗനമാണെന്ന് AA റഹീം പ്രസ്താവിച്ചെന്നിരിക്കും. ഇത്തരം പ്രവണതകൾ പാർട്ടി വെച്ചു പൊറുപ്പിക്കില്ല എന്ന് ഗോവിന്ദൻ സഖാവ് നാളെ പറഞ്ഞേക്കാം. സംഗതി എന്തായാലും ആകെ വരണ്ടുണങ്ങിക്കിടങ്ങിയ കേരള സമൂഹത്തെ മൊത്തത്തിലൊന്ന് കുളിരണിയിക്കാൻ അയ്യർ ദി ഗ്രേറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ ആലിംഗനങ്ങൾ ഏറ്റുവാങ്ങാൻ K Radhakrishnan ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.